ഒരു വിദ്യാർത്ഥിയെ പച്ചക്ക് മർദ്ദിച്ചു കൊന്ന കേരളത്തിലൊരു ക്യാമ്പസിനെതിരെ പ്രതിഷേധിക്കാൻ പോലുമുള്ള അവകാശമില്ലാതിരിക്കുകയാണ് കേരളത്തിൽ. പ്രതിപക്ഷത്തിന്റെയും പ്രതിഷേധിക്കുന്നവരുടെയും കണ്ണൊന്ന് തെറ്റിയാൽ കുറ്റവാളികളെ വെള്ളപൂശാൻ നടക്കുന്ന പോലീസുകാർ കേരളത്തിന്റെ ശാപമായി മാറുകയാണ്. എല്ലാ പോലീസുകാരെയും ആ ഗണത്തിൽ കൂട്ടാൻ പറ്റുകയില്ല. എന്നാൽ അതിനെ കയ്യോടെ പിടികൂടുന്ന ജനപ്രതിനിധികളാണ് ഇന്ന് ഏക പ്രതീക്ഷ. Kalpetta M L A T Siddique കഴിഞ്ഞ ദിവസം പോലീസിന്റെ ചില നടപടികളെ തടഞ്ഞത് വലിയ വാർത്തയായിരുന്നു. വീട്ടിൽ പോകുന്നയിടത്ത് നിന്ന് പാതി വഴിയിൽ നിന്ന് ഫെബ്രുവരി പതിനാറാം തീയതി രാവിലെ തിരികെ കോളേജിലെത്തിയ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ വിളിച്ചു വരുത്തി ഹോസ്റ്റലിൽ നിന്നും എങ്ങോട്ടും പോകാൻ അനുവദിക്കാതെ പ്രതികൾ തടവിൽ വെച്ച് മർദ്ദിച്ചു കൊല്ലുകയായിരുന്നു. അന്ന് രാത്രി ഒമ്പത് മണി മുതലാണ് അവിടെ മർദ്ദനം ആരംഭിച്ചത്. ക്യാമ്പസിലെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് ആ പാവം വിദ്യാർത്ഥിയെ പ്രതികൾ ക്രൂരമായി മർദ്ദിച്ചു. തുടർന്ന് ഹോസ്റ്റലിൽ തിരികെ തിരികെ എത്തിച്ചു. ഇരുപത്തിയൊന്നാം നമ്പർ മുറിയിൽ വെച്ച് മർദ്ദനം തുടർന്നുകൊണ്ടേയിരുന്നു. പിന്നീട് ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് എത്തിച്ച് വിവസ്ത്രനാക്കിയ ശേഷം അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് പ്രതികൾ ബെൽറ്റ്, കേബിൾ വയർ എന്നിവ ഉപയോഗിച്ച് ആ പാവം വിദ്യാർത്ഥിയെ മർദ്ദിച്ചു. പതിനേഴിന് പുലർച്ചെ രണ്ട് മണിവരെ ആ മർദ്ദനം തുടർന്നു. മരണമല്ലാതെ മറ്റൊരു സാഹചര്യമില്ലാത്ത നിലയിലേക്ക് പ്രതികൾ കാര്യങ്ങൾ എത്തിച്ചുവെന്നാണ് റിമാൻഡ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. എന്നിട്ടും പ്രതികൾ എസ് എഫ് ഐക്കാർ ആയതുകൊണ്ടാകാം അതിനെതിരെ പ്രതിഷേധിക്കുന്നവരെ വരെ ക്രൂരമായി മർദ്ദിക്കാനും തൂക്കിയെടുത്ത് കൊണ്ടുപോകാനും കേരളത്തിന്റെ പോലീസ് തയ്യാറാകുന്നത്. ആ സംഭവത്തിലേക്കാണ് t Siddique M L എയുടെ മാസ് എൻട്രി ഉണ്ടായിരിക്കുന്നത്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നാണ്. അയാളെ
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കോളർ പിടിച്ചിട്ടാണോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തോന്നിവാസം കാണിക്കാം. ഏ കോളർ പിടിച്ചിട്ടാ ഹോസ്പിറ്റലിൽ കോളർ പിടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. നിങ്ങളെ പോലീസിന്റെ വണ്ടി ഞങ്ങൾക്ക് വേണ്ട. ഏയ്. ഞാൻ വിട്ടുകൊടുത്തു.